പ്രാർത്ഥിച്ചോ ബ്രോ? എന്താണ് നാളെ ഒന്നാം തീയതി ബ്യൂറോ തുറക്കണമെന്നല്ലേ നീ പ്രാർത്ഥിച്ചത്? കുടിയാ.
ഒന്നാം തീയതി ഇപ്പൊ ബിവറേജ് ഉണ്ട് ബ്രോ.
ഓ അത് എവിടെ ഉണ്ട് ബ്രോ?
എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്?
അത് എവിടെ ഉണ്ട് ബ്രോ എന്ന് പറഞ്ഞേ.
ഒന്നാം തീയതി ബിവറേജ് ഉണ്ട്, ബാംഗ്ലൂരാ ഞാൻ.
ആ
ബാ- ബാംഗ്ലൂരാ?
ബാംഗ്ലൂരാണല്ലേ? ഓ ഓക്കെ ഓക്കെ.
അതെവിടെ സിറ്റിയില്?
ആ ബാ- ബാംഗ്ലൂർ എവിടാണ്? ബ- ബാംഗ്ലൂർ ആ, പു- പുള്ളി ബാംഗ്ലൂരാണ്.
ഏ
പുള്ളി ഇതെല്ലാം ഫുൾ ഫുൾ ഫുൾ
ബാംഗ്ലൂര് പുതിയൊരു സ്ഥലം വന്നു, ബിറ്റ്വീൻ your legs എന്ന പേര്, അറിയാമോ?
ബ്രോ ഇതെന്താണ് ഇത്? ഗെയിമാണോ ബ്രോ? റിയൽ ആയിട്ട് ഇങ്ങനെ തന്നെ കളിക്കുവാണോ ഇവിടെ? ഗെയിമിലല്ലേ?
ബ്രോ ഇപ്പം ഗെയിമിലാണോ അതോ കക്കൂസിലാണോ?
ആ ബ്രോ, ഞാൻ കായംകുളത്തിട്ട് ഞാൻ കായംകുളത്തിട്ട് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ ആഘോഷമൊക്കെ ഇട്ടിട്ട് പോവാം. വാ, നേരെ കാ- നേ-
അല്ല ബ്രോ, ഇപ്പൊ ഗെയിമിലാണോ കക്കൂസിലാണോ?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
നേ- നേരെ ഏ, ആ bro super bro super ബ്രോ.
ആണല്ലോ. ആ ഗെയിമിലാണെങ്കിൽ ഗെയിമിലെ കാര്യം പറഞ്ഞാ പോരെ ബ്രോ? എന്തിനാണ് ബ്രോ കൊണയടിക്കുന്നത്?
ഞാനതാ ഇത് ശരിക്കും പിറ്റാണോ ചന്ദ്രു?
ബ്രോയുടെ കാര്യം നോക്ക് ബ്രോ.
ഇത് ശരിക്കും പിറ്റാണ്.
ആള് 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 ആ- ആള് ശരിക്കും പോയിരിക്ക. ശരി ശ-
ശരിക്കും
ആള് ശ- ആള് ശരിക്കും ആള് ശരിക്കും
ആള് ആ- ആള്
ശരിക്കും വിറ്റ,
പിറ്റാണ്.
ശരിക്കും പോയിരിക്ക.
ശരിക്കും വിറ്റ.
ചന്ദ്രൻ ഇതായിരുന്നു മനസ്സിലായില്ല ചന്ദ്രുവിന്.
അയ്യോ, ഈ കാര്യം മോന്തേലും ചോക്ക് ഇട്ടുകൊണ്ട് വരുന്നതിന്റെ ആവശ്യമില്ല ബ്രോ അഭിനയം.
എടാ നല്ല എടാ നല്ല എടാ നല്ലൊരു പരിപാടി അല്ലെങ്കിൽ നിന്റെ ഷോളിൽ കറക്കി ഇവിടെ താഴെടുത്ത് കൊക്കയറിഞ്ഞ മനസ്സിലായാ?
ഓ ഇവിടെ തൂക്കിയാ കമ്പ കറക്കിനെ വിട്ട് കറക്കിയിട്ട് തൂക്കിയാനേട്ടാ.
ഏ മനസ്സിലായില്ലേ? ഇവിടെ നിന്നെ ഇവിടെ
പിന്നെ എ-
ബ്രോ, നിങ്ങളെ
കറക്കിയാണ് എന്നെ ഇവിടെ കേട്ടാ.
എനിക്കങ്ങനെ നല്ല പരിപാടി ചീത്ത പരിപാടി ഒന്നുമില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചൊറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചൊറിഞ്ഞൂടെ?
അടിച്ചു കൊല്ലണമെന്ന് വെച്ചാൽ അടിച്ചാ കൊല്ലും കേട്ടോടാ.
എന്തിനാ എല്ലാവരുടെ പുള്ളി ചൊറിയാൻ വരുന്നത് ബ്രോ?
ആരാ കുട്ടി ചൊറിഞ്ഞ? നിന്റെ കുട്ടി ചൊറിഞ്ഞാ?
ബ്രോയുടെ കാര്യം നോക്ക് ബ്രോ.
എടാ ആര് പറഞ്ഞു?
ആര് ആര് ചൊറിഞ്ഞ്?
നീയല്ലേ, നീ തന്നെയല്ലേ ഒന്ന് പറഞ്ഞത് നീ ബാംഗ്ലൂർ നീ ബാംഗ്ലൂരാണോ മറ്റിടത്താന്നൊക്കെ നീ
ഇത് കഷ്ടപ്പെടാ ഇതൊക്കെ.
നീ മറ്റേ
തന്നെയല്ലേ ഒന്ന് പറഞ്ഞത്.
നീ
ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്ന് പറഞ്ഞെന്തിന്?
നമ്മളാണാ?
ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു തന്നില്ലേടാ?
അല്ല, സിറ്റിയിൽ എവിടെ ബാംഗ്ലൂര്?
ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു
സിറ്റിയിൽ എവിടെ?
അല്ല
സിറ്റിയിൽ എവിടാ ബാംഗ്ലൂര്?
തന്നില്ലേടാ?
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞത്?
സിറ്റി എവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാ കേക്കട്ട്.
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂര്?
എവിടെ നിന്ന് കാണിച്ചെന്നാണെന്ന്?
ഇപ്പൊ നമ്മൾ സ്ഥലം എവിടെയാന്ന് വെച്ചാൽ
ഏ, ഒന്നാം തീയതി എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലടാ.
എവിടെ
പലേറ്റെന്നാണ് പറഞ്ഞത്.
ഈ കായംകുളം എന്ന് പറഞ്ഞ ആരായിരുന്നു?
നമ്മുടെ സിറ്റിയിൽ എവിടെയാണ് ബാംഗ്ലൂര്?
ഈ കായംകുളം എന്ന് പറഞ്ഞ
ഏത് കായംകുളം?
ബ്രോ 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 നീ- ബ്രോ നീ
ആരായിരുന്നു? സിറ്റിയിലെ
അതിന് നീ
പറഞ്ഞപ്പോ
കായംകുളം ആണോ?
ചോദിച്ചില്ലല്ലോ.
നീ നീ പറഞ്ഞപ്പോഴാണ് നീ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് കായംകുളം.
അയ്യേ അയ്യേ.
ചോരയാക്കണ്ട കയ്യിലായ നല്ല പരിപാടി കിടക്കുന്ന ദിവസമല്ലേ, കയ്യിൽ ചോരയാക്കണ്ട,
ഇല്ല, ഇത് മിക്കവാറും ആക്കും, മിക്കവാറും ആക്കും. ചന്ദ്രു വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
കയ്യിൽ ചോരയാക്കണ്ട.
ചന്ദ്ര ഒരു വാക്ക് പറഞ്ഞാ ആക്കും ഞാൻ അവനെ.
വേണ്ട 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 കണ്ണാപ്പി.
ആ ചന്ദ്ര വേണ്ട, വിട്ട് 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 വിട്ട്.
ഇവിടെ ഇവിടെ ഇവൻ എവിടെ? എടാ നിങ്ങൾ എത്ര വോട്ട് ചെയ്യണം? ഇവൻ ഇവിടെ നടന്ന് താഴ്ട്ടറിയാൻ വോട്ട് ചെയ്യണ അനുസരിച്ച് നമ്മൾ ഒരു നിലപാട്. ആള് പോയേട്ടാ.
ഓ ആ, ആള് പോയട്ടാ, പതുക്കെ പോയട്ടാ.
ഓ ഈ കടിച്ച് ഈ കടിച്ച് ഇപ്പൊ തിരിച്ചു വരും. നമ്മള് പോണം.
ഇപ്പൊ ഈ ഇഞ്ചി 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 കണ്ണ ഇഞ്ചി കണ്ണാൻ പോന്ന്.
ഈഗ സമ്മതിക്കൂല.
നമ്മളറിയണ്ട, പുള്ളി തന്നെ താഴെ ചാടിക്കോളും. നല്ല പോക്ക്.
ബ്രോ അത് കുടിച്ചിട്ടാണോ ബ്രോ? ശിവന്റെ അമ്പലം എന്നല്ല ബ്രോ, അമ്പലത്തിൽ
പ- പുള്ളി തിരിവാണ് കേട്ടോ, പുള്ളി തിരിവാണ്.
തിരു തിരുവാ
അത് തിരിവാ, തിരിഞ്ഞു പോയാ തിരി. ഉമ്മി.
അമ്പലമുറ്റത്ത് ഇറങ്ങി ബ്രോ.
അല്ല, ബാർ ഗ്ലോർ
അമ്പലത്തില് കുടിച്ചിട്ടാണോ ബ്രോ വരുന്നത്?
എന്തിനാ അയ്യേ,
ഗ്ലോർ.
സെറ്റായിട്ട് പണി വെച്ചേക്കണ അല്ലേ അളിയാ?
എന്തിനാണോ ഒരാൾ സംസാരിക്കുമ്പോ ഇടയ്ക്ക് വന്ന് നിന്റെ ബീജം വെട്ടുന്നത്? നീ നിക്ക്, സംസാരിക്ക്,
ബീജിയമാ.
എന്ത് എന്ത്
സംസാരിക്കല്ലേ, രണ്ടുപേരും സംസാരിക്കല്ലേ.
നീ ടെൻഷൻ ആവണം, നീ ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ, സംസാരിക്കല്ലേ, ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ.
നീ എന്തിനാ ടെൻഷൻ ആവുന്നേ?
ഇല്ല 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 ഇല്ല,
ടെൻഷൻ
നീ
പേടിച്ച്
ചുമ്മാ ടെൻഷനാക്കി ബി പി കൂട്ടല്ലേ,
ടെൻഷൻ ആവല്ലേ
പേടിച്ചിട്ടിരിക്കുകയല്ല.
ബി പി കൂട്ടല്ലേ, ബി പി കൂട്ടല്ലേ.
നിന്റെ പേരെന്തൊരു?
ബി പി കൂടി, ഇതാ പുറത്ത് വരുന്നു, കണ്ണി കൂടെ ചുക്രം വരുന്നു.
നിന്റെ നിന്റെ പേരെന്ത്? പുഷ്പ എന്നാണോ നിന്റെ പേര്?
എന്താ അവൻ എന്തിനു പറഞ്ഞുതരാ?
ബ്രോ
അതെ അതെ,
അവൻ
ബ്രോയുടെ പേരെന്താണ്? ബ്രോയുടെ പേരെന്താണ് ബ്രോ?
പുഷ്പ എന്നാണോ പേര്?
പുഷ്പ എന്നാണ് ബ്രോ പേര്. എന്ത് പറ്റി?
ആ ഇന്നലെ അടിച്ചു അടിച്ചുറക്കിയതല്ലേ നിന്നെ പന്തലിട്ടിട്ട്, പന്തലിട്ട്
ഇന്നലെ നിന്നെ എടുത്തിട്ട് അടിച്ച പമ്പില്.
എനിക്കിപ്പോ എന്താ,
മെഴുക്കിയതല്ലേ നിന്നെ?
ഏ
അതേപോലെ
എനിക്ക് ഓർമ്മയില്ല ബ്രോ.
നിനക്ക്
മെഴുകണോ നിനക്ക്?
എപ്പോ
ഓർമ്മയില്ലേ?
അതേപോലെ മെഴുകണോ നിനക്ക്?
എപ്പോ ബ്രോ എനിക്ക് ഓർമ്മയില്ല ബ്രോ.
ഓർമ്മയില്ല. എന്നാ ഓർത്തോ, നിന്നെ അടിച്ച്
അത് അതേപോലെ മെഴുകണോ?
എന്നാ നീ ഓർത്ത് വെച്ചോടാ, നിന്നെ ഇന്നലെ
കൊന്നാലാടാ നിന്റെ കിഴപ്പനെ,
അടിച്ച് കൊന്നായിരുന്നു
നിന്നെ
നിന്റെ കിഴപ്പനെ നിന്നെ
കൊന്നായിരുന്നു
ഇന്നലെ നിന്നെ ഇന്നലെ തൂക്കിയെടുത്ത് രണ്ട് റൗണ്ട് നിന്നെ ഇടിച്ച് നിന്നെ അവിടെ അടിച്ചു കൊന്നായിരുന്നു.
അടിച്ച കീറിയായിരുന്നു.
നിന്നെ നിന്റെ
അടിച്ചു
കടന്ന്
ഓ
നിന്റെ
എരയ്ക്കുന്ന എന്തിനാണ്
കൊന്നായിരുന്നു. അതേപോലെ നിനക്ക്
എടാ നിന്റെ
ബ്രോ?
എന്നെ കൊല്ലണോ?
കടന്ന് എരയ്ക്കുന്ന ബ്രോ എന്തിനാ കിടന്ന്
വാക്കൊഴപ്പിന് മനസ്സിലായ?
എന്നിട്ട്
നിന്റെ
കരയുന്നത്?
എന്നിട്ട് വന്നൊരു
വാക്കൊഴപ്പിന് നിന്റെ വാക്കൊഴുപ്പിന് ഏ
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര
എന്നിട്ട് നീ
ഏ
ചന്ദ്ര
ചത്തിട വന്നൊരു
ഏ
കണ്ണാപ്പി കണ്ണാപ്പി
നാടൻ പെട്ടിയില്ലേ, നിന്റെ സാമാനം കടിച്ചോണ്ട് പോവുകയും ചെയ്ത്.
എന്തിനാണ് ബ്രോ ഇങ്ങനെ കിടന്ന് കരയുന്നത്?
കണ്ണാപ്പി വാ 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 വാ
എന്തിനാണ് ബ്രോ
ഓ ചന്ദ്ര,
വിടറ വിടറ വിടറ.
ആ പോടാ അവന്റെ
കരയുന്നത് എന്തിനാ? കരച്ച് ബ്രോ ചുമ്മാ ഇടിക്കാതെ ബ്രോ,
എടാ കണ്ണാപ്പി വാ.
ഡാ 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 ഡാടാ.
ഇവിടെ ഇടിച്ച് കൂട്ടിക്കളെ കേട്ടല്ലേ.
ചുമ്മാ ഇടിക്കാതെ ബ്രോ, ചുമ്മാ കാര്യമില്ല
ഇവിടെ ഇവിടെ നല്ലൊരു പരിപാടി ചുമ്മാ ഇടിച്ച.
ഞാൻ പറയണ കേൾറാ, പറയണ കേൾറാ അല്ലാണോ?
ഇടിക്കുന്ന എന്തിനാ ബ്രോ?
ആ വാ രായ വാ രായ വാ.
ചുമ്മാ ഇടിക്കുന്ന എന്തിനാ ബ്രോ?
ബാക്കിലോട്ട് വാ.
ചുമ്മാ ഇടിക്കുന്ന എന്തിനാ ബ്രോ? നിങ്ങളെ ഇടിക്കാൻ വന്നോ?
ആ പോടാ പോടാ.
ഞാൻ സംസാരിക്കാൻ വന്നാ സംസാരിക്കണം.
അവന്റെ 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 പോടാ.
അയ്യോ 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 അങ്ങനെ പറയല്ലേ.
എടാ എടാ ഒരു മിനിറ്റ്. എടാ ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്, ട്രിഗറിംഗ് എന്ന് പറഞ്ഞ ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്, ഹെൽപ്പ്
ആ
അതന്നെ
ആ ഹെൽപ്പിട് ബ്രോ, ഹെൽപ്പിട് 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 ഹെൽപ്പിട്.
ഇട്, ഹെൽപ്പ് ഇട്. എടാ മൊണ്ണ, എടാ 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 ചന്ദ്ര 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 നീ ഒന്ന് മാറിയില്ല.
ബ്രോ നമ്മുടെ അടുത്തല്ല പറഞ്ഞോ, നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോ? നിന്റെ അടുത്ത് പറഞ്ഞോ? നിന്റെ അടുത്ത് പറഞ്ഞോ?
ചന്ദ്ര ചന്ദ്ര മാറിയില്ല, മാറിയില്ല, വില്ലി മാറിയില്ല, വില്ലി മാറി.
നിന്റെ അടുത്ത് പറഞ്ഞോ?
മാറിക്കണ മാറിക്കണ.
നല്ലൊരു പരിപാടി നടക്കും.
കത്തിക്കണ കത്തിക്കട മുണ്ടച്ചിനെ.
വൈകുന്നേരത്തിന് കുറച്ചുകൂടെ സംസാരിച്ചു കഴിഞ്ഞാ പയ്യൻ ബാംഗ്ലൂർ കഥകൾ ഞാൻ എങ്ങനെയാന്നൊക്കെ പറയും.
എടാ അന്ന് പോടാ, നിനക്ക് നിനക്കൊന്ന് നിനക്ക്
മച്ചാനെ വീടെവിടാ വീടെവിടാ വീടെവിടാ
സുഹൃത്തെ
നിന്റെ അടുത്തൊന്നും
ബ്രോ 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 വീട്
മദ്യപിച്ച് വരുന്നേ.
സംസാരിച്ചിട്ട് പറ്റില്ല.
എവിടാണ് ബ്രോ? ബ്രോ വീട് എവിടാണ് ബ്രോ?
വീടെവിടാ വീട്?
എടാ നിന്നോട് സംസാരിച്ചിട്ട്
ബ്രോ വീട് എവിടാണ്?
ഭയങ്കര സ്ഥലമാണോ ബ്രോ?
കാര്യമില്ല, വേസ്റ്റ് ആണ്,
ഇവിടെ എന്നെ
അല്ല അല്ല ബ്രോ ബ്രോ
വേസ്റ്റ് ആണ്.
വിളിച്ചു, ഞാൻ വന്ന്.
ബ്രോ ബ്രോയുടെ വീട് എവിടാ? ബ്രോയുടെ വീട് എവിടാ?
നിങ്ങളാരെങ്കിലും വിളിച്ചിട്ടാണോ വന്നത്?
ബ്രോയുടെ വീട് എവിടാ ബ്രോ?
എന്തിനാണ് ബ്രോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങളടുത്ത് വല്ല കാര്യത്തിനും വന്നോ?
ബ്രോയുടെ വീട് എവിടാണല്ലോ?
ഞാൻ ഇവിടെ ആരടുത്തും സംസാരിക്കാൻ വന്നു, ഞാൻ ഇവിടെ നിൽക്കില്ലേ?
എടാ എടാ നിന്റെ
നിങ്ങളെന്തിനാണ് എന്നെ
ഹലോ ബ്രോ.
അടുത്ത് നിന്റെ അടുത്ത് നമ്മള നമ്മളൊന്ന് മാന്യമായിട്ട് പറഞ്ഞ് മച്ചാനെ ഇങ്ങനെ കുടിച്ചിട്ടൊക്കെയാണ് നല്ലൊരു സ്ഥലത്ത് വരേണ്ടത് ഇങ്ങനെ ചോദിച്ച്.
ചൂണ്ടിക്കാട്ടി ഇങ്ങനെ ബാധിച്ചോണ്ടിരുന്നത്?
ഓ
അന്നേരം തൊട്ട് നിനക്ക് കൊണ.
ബ്രോ ഞാനൊരു കാര്യം പറയട്ടെ,
എടാ നിനക്ക് ഇന്നലെ നിന്റെ വാക്കൊഴുപ്പിന് ഉള്ളതാണ് നിന്നെ ഇന്നലെ അവിടെ ഇട്ട് അടിച്ച് കറക്കിയത്.
കടന്ന് കരയാതെ ബ്രോ, കടന്ന് കരയാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്ക്.
മനസ്സിലാക്കിയടാ മൊണ്ണെ. നീ കിടന്ന് എടാ നീ കിടന്ന് ഇന്നലെ കരഞ്ഞ് മനസ്സിലായില്ലേ?
കടന്ന് ഇപ്പോഴത്തെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്ക് ബ്രോ.
ഏ ഇപ്പോഴത്തെ കാര്യം പറഞ്ഞേ, നീ എന്തിനാ കുണക്കണേ?
ഇപ്പോഴത്തെ കാര്യം ഉണ്ടെങ്കിൽ ചോദിക്ക്. ഇപ്പൊ കിടന്ന് ആ ചോദിക്ക് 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 ക്ലിയർ ആയിട്ട് ചോദിക്ക്.
നീ എന്നെ കുണച്ചെന്തിനാ? അതാണ് ചോദിച്ചേ. എടാ അതല്ലടാ ചോദിച്ചത്.
എന്തോ അറിയണ്ടേ? എന്തോ അറിയണ്ട എന്താ?
എടാ അതല്ലടാ ചോദിച്ചേ.
ക്ലിയർ ആയിട്ട് ചോദിക്ക്.
ഇന്നലെ ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ല സംസാരിക്കണേ ബടി.
ആ ഇന്നലത്തെ കാര്യം എന്തിനാ ബ്രോ സംസാരിക്കുന്നത്?
ഏ എടാ ഇപ്പോഴത്തെ കാര്യമല്ലടാ നിന്റെ അടുത്ത് സംസാരിക്കണേ.
ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുക. ഇപ്പൊ എന്താ നിങ്ങളടുത്ത് വന്നേ? നിങ്ങളടുത്ത് എന്റെ ഇപ്പോഴത്തെ കാര്യം വരാൻ വന്നേ?
നിന്റെ അടുത്ത് നിന്റെ അടുത്ത് ഇപ്പത്തെ സംസാരിക്കണടാ. നിന്റെ അടുത്ത് നിന്റെ അടുത്ത് ഇപ്പത്തെ സംസാരിക്കണേ.
ആ ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുക,
ഏ
ചന്ദ്ര
ഇപ്പോഴത്തെ
നിന്റെ അടുത്ത് ഇപ്പത്തെ
ചന്ദ്ര
കാര്യം സംസാരിക്കുക,
സംസാരിക്കണേ. നിന്റെ അടുത്ത് നിന്റെ അടുത്ത് ഇപ്പോഴത്തെ സംസാരിക്കണേ.
കൺട്രോൾ ചന്ദ്ര
ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുക. ആ ഇപ്പോഴത്തെ സംസാരിക്കുക, ഇപ്പോഴത്തെ
നിന്റെ അടുത്ത് ഇപ്പോഴത്തെ അല്ലടാ സംസാരിക്കണേ. നീ എന്തിനാ ഇങ്ങനെ ലൂപ്പ്
ചന്ദ്ര ഏഴ്
സംസാരിക്കുക, ഇപ്പോഴത്തെ
അടിക്കണേ?
ദിവസമാണേ
സംസാരിക്ക് ബ്രോ, ഇപ്പോഴത്തെ സംസാരിക്ക്.
നീ എന്തിനാടാ മോനെ ലൂപ്പ് അടിക്കണേ ഇങ്ങനെ? ഏ എന്തിനാ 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 പുറത്തുള്ള അണ്ണന്മാര് മാസം അടിക്കാൻ പറഞ്ഞെന്നാ ഇങ്ങനെ ഇന്ന് പറഞ്ഞെന്നാ?
എന്നാ ബ്രോ തുടച്ചു കഴിഞ്ഞിട്ട് പറ, എന്നിട്ട് ഞാൻ തുടയ്ക്കാം. ആര് ആര് ബ്രോയാണ് ഇങ്ങോട്ട് വന്ന് എന്റെ അടുത്ത് സംസാരിച്ചത്.
ഏ പറഞ്ഞമാരത്ത് പോയി പറ. കുനിഞ്ഞിരുന്ന് മൂഞ്ചേ കേട്ടാ. പോടാ ഇറങ്ങി.
ഇപ്പോഴാണ് ഇപ്പോഴാ ഇപ്പൊ
ആ
കുനിഞ്ഞിരുന്ന സ്വന്തം സാമാനം
ബ്രോയാണ് ഇങ്ങോട്ട് തോന്നുന്നു
ആ
വായിൽ വായിൽ വെച്ചോണ്ടിരിക്കാൻ പറ. പുറത്ത് പറഞ്ഞു തരാൻ പറ അണ്ണന്മാരോട്, കുനിഞ്ഞിരുന്ന സ്വന്തം സാമാനം.
അയ്യേ
നീ ഇന്നലെ ചത്തിടുന്ന മറ്റേ കൊറേ മറ്റേ കടിച്ചോണ്ട് പോയല്ലേ, കൊട്ട അടിച്ചോണ്ട് പോയല്ലേ നീ ഇതല്ലേ?
ചേനെ പൊട്ടിച്ചേനെ ഞാൻ. അതിന് കണ്ണിൽ ഉണ്ടേലത്തെ കാര്യം ഞാൻ പൊട്ടിച്ചേനെ ഞാൻ. അല്ലെങ്കിൽ ഇപ്പം
ഓ
ഞാൻ ഞെക്കിയതാ, ഞാൻ ഞെക്കിയതാ കേട്ടോ. ഞാൻ കൊന്നേനെ, കൊന്നേനെ എന്ന്.
ചന്ദ്രൻ ഇന്ന് സെ- ഇന്ന് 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 സെ- ഇന്ന് സെ- ഇന്ന് സേഫ് സോ ചന്ദ്രൻ ഞെക്കിയെന്ന് മനസ്സിലായി.
എടാ എവനുണ്ടല്ല ആ റീലോടത് അല്ലെങ്കിൽ കൊന്നേനെ അവിടെ അടിച്ച്.
അപ്പഴാണ് റീലോഡ് വന്നല്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവൻ ഇന്നലെ ഇതുപോലെ കൊണച്ചോണ്ടിന്ന് ഇന്നലെ ഇതുപോലെ കൊണച്ചോണ്ടിരുന്നതിനാണ് ഇന്നലെ അവിടെ പെട്രോൾ പമ്പിട്ട് അടിച്ച് കൊന്ന് കത്തിച്ച് വിട്ടത്.
അച്ഛ- ആ. അല്ല, ഈ- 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 ഇവൻ ഇവൻ ഗ്യാങ് ആണ്. എന്താണ് ഇവൻ?
ഇവൻ ഗ്യാങ് ഒന്നുമല്ല, ഇവ സിറ്റിയിലെ ഇവിടെ തെണ്ടി നടക്കണ ഏതാ മണ്ണ.
എന്നിട്ട് അഹങ്കാരം കണ്ടില്ലേ?
ആ എവിടെ എവിടെ മറ്റേ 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 പരിപാടി എപ്പോഴാണ്?
അതിവിടെ ഏത് പരിപാടി?
അല്ല ഇവിടെ തന്നെ പൂജയും പരിപാടി എപ്പോഴാണ്?
അതിപ്പം അലിന്
അല്ല ശിവമയം
ബ്രോ അല്ലേ പ്രോബ്ലം ഉണ്ടാക്കി?
സത്യം സത്യം.
പ്രോബ്ലം ഉണ്ടാക്കിട്ടൊന്നും ഇങ്ങോട്ട് വരല്ലേ ബ്രോ.
ശിവമയം പിള്ളേരൊക്കെ എടുത്തിട്ട് ഇടിക്കും ഇപ്പൊ.
പിള്ളേരൊക്കെ എടുത്തിട്ട് കൊടുക്കുന്ന കേട്ടോ അവനെ.
ആര്
എടാ വീട്ടിൽ പോ, അല്ലെങ്കിൽ എമ്മാരെ കൊച്ചു പിള്ളേരൊക്കെ താഴ്ട്ടറി ഇവിടെ നിന്ന്, കൊച്ചു പിള്ളേരൊക്കെ താഴ്ട്ടറി ഇവിടെ നിന്ന്.
ക- കർമ്മ ഇസ്രായേൽ. എടാ, വീട്ടിൽ പോകുന്ന പിന്നെ കൊച്ചുപേരെടുത്ത് മോന്തൊക്കെ അടിച്ചു വിടും കേട്ടാ.
ബ്രോ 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 ഇല്ലാടെ ഇറങ്ങി പോടാ ഇവിടുന്ന്. അവന്റെ അവന്റെ ഉ- ഉ- ഉടുത്തിട്ട് വന്നിട്ട്.
ശിവ ശിവമയം
ഡേ, ഡേ, ഈ- എ- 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 എന്റെ മനസ്സറതാ പയ്യെന്ന് ഇടിച്ച് കൊല്ലും കേട്ടോ അവനെ.
ശിവമയം.
അതാ കർമ്മ, കർമ്മ പ്രോപ്പർ കർമ്മ തന്നെ ദൈവം തരുന്നത്. ഈ കൺപോയി പയ്യ ഇവനെ ഇടിച്ചു കൊല്ലും കണ്ടോ ചന്ദ്രൻ? ചന്ദ്രൻ ഇപ്പൊ കണ്ടോ?
ആള് പോയി
അവൻ പോയി, അവൻ പോയി, അവൻ പോയി, അവൻ പോയി.
അവിടെ പോയി എഴുതി പോയാ. എടാ എഴുതി കാണിക്കുന്ന ഒരു പതിവുണ്ടല്ലോ, അത് അത് ഒന്നില്ല.
ആ അങ്ങനെ. ഹലോ.
കണ്ണാ കണ്ണാപ്പിങ്ങോട്ടാ കണ്ണാപ്പിങ്ങോട്ടാ ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്. എടാ ഒരു മിനിറ്റ്, കണ്ണാപ്പിങ്ങോട്ടാ ഒരു കാര്യം പറയട്ടെ.
ആ,
എടാ അവന്ന് താഴെ ഇവ
ഇല്ല, ഇല്ല, ഇല്ല. എവിടെ? ആ, അവ- ആ- അവനെ വലിച്ചങ്ങോട്ട് ഇട്ടായിരിക്കും ദൈവം വല്ല ചീത്ത വിളിക്കായിരിക്കും.
എടാ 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 ആ ഞാനൊരു കാര്യം പറയട്ടെ കണ്ണാ, നീ നീ ആ ചെറുക്കനെ കൊണ്ട് ഇടിച്ചു കൊല്ലിപ്പിക്കല്ലേ നീ റിപ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന്.
ഉം നമുക്കന്ന് ആഞ്ഞു പിടിച്ചാ പയ്യനെ കൊണ്ട് ഇവനെ ഇടിച്ചാ കൊല്ലാം. ഓ അത് തന്നെ തന്നെ. ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചെറു ചെറുകൊണ്ട് ഇടിച്ചു കൊല്ലുക, നമുക്ക് ബാനം കിട്ടൂല. ആ അതല്ലേ ഞാൻ കൂടുതൽ നോക്കിക്കൊണ്ടിരുന്നത്. ചന്ദ്ര അത് ഏറ്റവും പിടിച്ചോണമായിരുന്നു അവിടെ വെച്ച്.
ഞാൻ വാ, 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 വാ.